സന്നദ്ധ സംഘടനയുടെ സവർക്കർ അവാർഡ് ശശി തരൂരിന് പ്രഖ്യാപിച്ചതിൽ വിവാദം. പുരസ്കാരം വാങ്ങുന്നതിൽ കോൺഗ്രസിൽ എതിർപ്പ് ശക്തമായതിനു പിന്നാലെ തരൂർ പിന്മാറി. ഇന്ന് നടക്കുന്ന ചടങ്ങിൽ തരൂർ പങ്കെടുക്കില്ലെന്ന് എംപിയുടെ ഓഫീസ്. മറ്റൊരു പരിപാടിക്ക് കൊൽക്കത്തയിലേക്ക് പോകുന്നു. അതേസമയം പരസ്യ പ്രതികരണത്തിന് തരൂർ തയ്യാറായില്ല എന്ന് മനസ്സിലാക്കുന്നു. ബിനുരാജാണ് വിവരങ്ങളുമായി ദില്ലിയിൽ നിന്ന് ചേരുന്നത്. ബിനുരാജ്, എന്തായാലും തരൂർ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞതോടെ ഈ വിവാദത്തിന് താൽക്കാലികമായി പാർട്ടിക്ക് ആശ്വസിക്കാം. പക്ഷേ ഈ തരൂരിനെ തെരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യം എന്തായാലും ഇനി ചർച്ചയാകും, എതിരാളികൾ ആയുധമാക്കും, അതിൽ സംശയവുമില്ല. ഏറ്റവും ഒടുവിൽ തരൂരിന്റെ ഓഫീസ് എന്താണ് വിശദീകരിക്കുന്നത്?
നിമി, HRDSന്റെ മേധാവി അജി കൃഷ്ണൻ വ്യക്തമാക്കിയത് തരൂർ ഈ പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിലടക്കം തരൂരിന്റെ ഇടപെടൽ, തുടർന്നങ്ങോട്ടുള്ള ഇടപെടലുകൾ, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലടക്കം പോയി ഇന്ത്യയുടെ നയതന്ത്ര രീതികൾ വിശദീകരിച്ചു, യുദ്ധരീതികൾ വിശദീകരിച്ചു. ആ ഒരു സേവനം മുൻനിർത്തിയാണ് തരൂരിന് ഈ അവാർഡ് നൽകുന്നത് എന്നാണ് അജി കൃഷ്ണൻ നമ്മളോട് വ്യക്തമാക്കിയത്. മാത്രമല്ല, ഇത് രണ്ടാഴ്ച മുമ്പാണ് ഇത്തരത്തിൽ തരൂരിനെ ഈ അവാർഡിന് വേണ്ടി തെരഞ്ഞെടുത്തത്, അല്ലെങ്കിൽ തെരഞ്ഞെടുത്ത് നിശ്ചയിച്ചത്. അന്ന് തരൂരിനെ അറിയിച്ചിരുന്നു. തരൂരിന്റെ വീട്ടിലെത്തിയാണ് സംഘാടകർ ഈ വിവരം അറിയിച്ചത് എന്നാണ് അവരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ സമയത്ത് ഈ അവാർഡ് ഏറ്റുവാങ്ങാം എന്ന് തരൂർ അറിയിച്ചിരുന്നു, സമ്മതം അറിയിച്ചിരുന്നു. അതനുസരിച്ചാണ് ഇവർ ബാക്കി പ്രചാരണ രീതികളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ സംഘടന ആ പ്രചാരണ രീതികളൊക്കെ തന്നെ ചെയ്തത്. മാത്രമല്ല, ഇവർ ഏറ്റവും ഒടുവിൽ തരൂരുമായി സംസാരിച്ച സമയത്തും ഈ വോട്ട് ചെയ്യാനായി തിരുവനന്തപുരത്തേക്ക് ഇന്നലെ പോകുന്നുണ്ട്. അതിനുശേഷം ദില്ലിയിൽ മടങ്ങിയെത്തും. ദില്ലിയിൽ മടങ്ങിയെത്തിയ ശേഷം ഇന്ന് 3 മണിക്ക് NDMC convention സെന്ററിൽ നടക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്നാണ് തരൂർ അറിയിച്ചത്. രാവിലെ ഈ HRDSന്റെ മേധാവിയുമായി നമ്മൾ സംസാരിച്ച സമയത്തും തരൂർ എത്തും എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ അറിയിപ്പ്. മാറ്റി പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ പിന്മാറി എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് അവർ അറിയിച്ചിരുന്നത്. ഏതായാലും ഇതിനുശേഷം തരൂരിന്റെ പ്രതികരണം എടുക്കാൻ നീങ്ങി. പക്ഷേ തരൂർ മാധ്യമങ്ങൾ തരൂരിന്റെ വീട്ടിലെത്തി. പക്ഷേ പാർലമെന്റിലേക്കാണ് എന്ന് പറഞ്ഞ് തരൂർ ഇറങ്ങുകയും പ്രതികരണത്തിന് തയ്യാറാകുകയും ചെയ്തില്ല. തുടർന്നാണ് ഈ ഇത്രയും പ്രത്യേകിച്ച് കോൺഗ്രസിൽ നിന്ന് വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിലാണ് പിന്നീട് തരൂരിന്റെ ഓഫീസ് ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് നമ്മെ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കൊൽക്കത്തയിലേക്ക് പോവുകയാണ് എന്നുകൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏതായാലും നമുക്കറിയാം, ഈ ഒരു തൽക്കാലം ഈ പിന്മാറി എന്ന് പറയുമ്പോഴും ഈ ഒരു രീതി, പ്രത്യേകിച്ച് ഈ അവാർഡ് വാങ്ങാം, ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സവർക്കർ ആരാണ്, കോൺഗ്രസിന്റെ നിലപാട് സവർക്കറിനോട് എന്താണ്? മാത്രമല്ല, പാർലമെന്റിൽ ഏറ്റവും ഒടുവിൽ നടന്ന ചർച്ചയിൽ പോലും, ഏറ്റവും ഇന്നലെ നടന്ന ചർച്ചയിൽ പോലും RSSന്റെ നിലപാടിനെതിരെ കടുത്ത വിമർശനമാണ് കോൺഗ്രസ് ഉന്നയിച്ചത്. മാത്രമല്ല, രാഷ്ട്രപതി നൽകിയ വിരുന്നിൽ പങ്കെടുത്തതിൽ തരൂരിനോട് പാർട്ടിയിൽ അതൃപ്തിയുണ്ട്. അത് പരസ്യമാക്കുകയും ചെയ്തതാണ് നേതാക്കൾ. ഏതായാലും ഇത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുകയാണ് വീണ്ടും വീണ്ടും പാർട്ടിയെ വെട്ടിലാക്കുന്ന നിലപാട് തരൂരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്.
ശരി, ബിനുരാജാണ് വിവരങ്ങൾ ദില്ലിയിൽ നിന്ന് തന്നത്.
ഏതായാലും AICC general secretary KC വേണുഗോപാലിന്റെ
എന്തായാലും തരൂർ പിന്മാറിയതോടെ കോൺഗ്രസിനെ തൽക്കാലം ആശ്വസിക്കാം. പക്ഷേ ഈ വിവാദം തുടരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.